Audio Jungle. Audio Jungle.
Hi friends, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരുടെയും ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് ഞാനിടുന്ന വീഡിയോ എന്താ, ഞാൻ ചെയ്യുന്ന ചെറിയ 3 ടിപ്സുകളാണ് ക്ലീനിങ്ങിനൊക്കെ പറ്റി, കുറച്ച് ഫ്രഷ്നെസ്സിനും ക്ലീനിങ്ങിനൊക്കെ പറ്റി. അതാണ് ഞാൻ കാണിച്ച് ചെയ്യണത്, സ്ഥിരമായിട്ട് വീട്ടിൽ ചെയ്യണത് കാണിച്ചു തരാം. അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഇത് എൻ്റെ മോളുടെ ബ്രഷാണ്, അവളുടെ ഉപയോഗിച്ച പഴയത്. അപ്പോൾ ആദ്യം നമ്മൾ കത്തി എടുത്തിട്ട് അത് നന്നായി ചൂടാക്കിയിട്ട് ഈ ബ്രഷിലേക്ക് വെക്കും, അതിൻ്റെ പകുതി ആ ഭാഗത്ത്. എന്നിട്ട് ആ വലിയ ഭാഗം എടുത്തിട്ട് നമ്മൾ അത് നന്നായിട്ട് ചൂടാക്കും. എന്നിട്ടാണ് ആ ഇതിലേക്ക് നമ്മൾ വെക്കണത്. നന്നായിട്ട് പ്രസ് ചെയ്ത് പിഴക്കണം. ഇത് കറക്റ്റ് ഫിറ്റിംഗ് ആയിട്ടുണ്ട്. ഇത് നല്ല ബലത്തിൽ തന്നെ ഇരിക്കണത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വാഷ് ബേസിൻ്റെ ആണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലും മറ്റുള്ള എഡ്ജിലൊക്കെ നമുക്ക് വെക്കാം. പിന്നെ അതുപോലെ തന്നെ വിൻഡോ ഭാഗത്തൊക്കെ, ജനലിൻ്റെ ഭാഗത്തൊക്കെ എഡ്ജിലൊക്കെ വരുമ്പോൾ അതിലോട്ടൊക്കെ ചെയ്യാം. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യണത് ബാത്റൂമിൽ സ്മെല്ലിന് വേണ്ടിയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് കല്ലുപ്പ് വേണം കേട്ടോ. കല്ലുപ്പ് ഇട്ടിട്ട് അതിലേക്ക് ഗ്രാമ്പു, പിന്നെ നമ്മൾ തുണികൾ ഉപയോഗിക്കാൻ ഉപയോഗിക്കണ, കഴുകാൻ ഉപയോഗിക്കണ, സ്മെല്ലിന് വേണ്ടി ഉപയോഗിക്കണ കംഫേർട്ട്, അത് കുറച്ച് ഉപയോഗിക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇതാക്കിയാൽ മതി. ഇതാണ്
നമ്മുടെ ബാത്റൂമിൽ എവിടെ വേണമെങ്കിലും വെക്കാം. ഇപ്പം ഞാനിവിടെ വെക്കാം കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഇവിടെ അല്ല, മുകളിലെടുത്താണ് വെക്കണത്, ജനലിൻ്റെ വിൻഡോയിലെടുത്താണ് വെക്കണത്. തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ബാത്റൂമിലേക്കിട്ട് ഇങ്ങനെ വരുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവും. ഞാൻ 2-3 ദിവസം വെക്കും, പിന്നീട് മാറ്റുള്ളൂ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടിപ്സ്. ടിപ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ചെയ്യണത് ഇങ്ങനെയൊക്കെയാണ്. ബാത്റൂമിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റേ ജനലും സംഭവങ്ങളുടെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യണത്. പിന്നെ നമ്മുടെ ഓരോ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ എഡ്ജിലൊക്കെ എത്തിയില്ലെങ്കിൽ നമുക്ക് ആ ബ്രഷിൻ്റെ സംഭവം വെച്ച് അതൊക്കെ അങ്ങോട്ടൊക്കെ എത്തിക്കാൻ പറ്റും. ഇപ്പം ഞാൻ കാണിച്ചു തന്നില്ലേ, ഞങ്ങളുടെ അടുക്കളയിൽ വാഷ് ബേസിന് വെക്കണ വേസ്റ്റിൻ്റെ സംഭവത്തിൻ്റെ അവിടെയൊക്കെ ഇതായിട്ടിരിക്കുന്നുണ്ട്. അതിനിത് ഞാൻ ഇനി ക്ലീൻ ചെയ്യണത്. അത് ഞാൻ 2 ദിവസം കൂടുമ്പോഴതൊക്കെ ക്ലീൻ ചെയ്യുക. കാരണം എന്ത് പച്ചക്കറിയുടെ മറ്റേ ഇങ്ങനെ ഉള്ളി സവാള എല്ലാത്തിൻ്റെയും കൂടി വേസ്റ്റ് അതിലിടുള്ളൂ. എന്നിട്ട് അത് ഒരു ഇതായി കഴിയുമ്പോൾ ഞങ്ങളെടുത്ത് കളയണത്. ഒരു ഇതാണ് ഡെയിലി കളയും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ വേസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വേസ്റ്റും പോട്ടെ, അഴുക്കുകൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും.
പിന്നെ ബാത്റൂമിൻ്റെ കാര്യത്തിലാണെങ്കിൽ അതാണ് സ്മെല്ലിന് ഞാൻ ചെയ്യണത്. കാരണം വേറെ ഒന്നും വാങ്ങിച്ചൊന്നും വെക്കാറില്ല ബാത്റൂമിലൊന്നും സ്മെല്ല് വരാൻ വേണ്ടി. കാരണം ഈ കുട്ടികളുള്ള കാരണം ഇവർ ഈ എപ്പപ്പം മൂത്രമൊഴിക്കാനൊക്കെ വേണ്ടി ബാത്റൂമിൽ പോയി കഴിയുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഇപ്പം ഇത് വെച്ചേക്കണ കാരണം നമുക്ക് ബാത്റൂമിലെല്ലാം തന്നെ നല്ലൊരു ഫ്രഷ്നെസ് നല്ല ഫീൽ ചെയ്യും. അതുപോലെ തന്നെ പൗഡർ ഞാൻ ഇട്ടപ്പോൾ അതും ഒരു സ്മെല്ലിൻ്റെ ഒരു ഇതാണ്. ഞാനിപ്പോൾ ബേബി പൗഡറാണ് ഇട്ടത്. ഞാൻ വേറെ എനിക്കായിട്ടൊരു സെപ്പറേറ്റ് പൗഡർ വാങ്ങിക്കാറില്ല. ഞാനും ഈ പിള്ളേരിന് തന്നെ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറെ ഒന്നുമില്ല. എന്നാൽ ശരി, എന്നാൽ അസ്സലാമു അലൈക്കും.